അത് മാറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, തുടരും.
തുടരും,
ഇതിനെ നശിപ്പിച്ചിട്ടേ പോകും.
നശിപ്പിച്ചിട്ടേ പോവുള്ളൂ. തീർച്ചയായിട്ടും നശിപ്പിക്കാനൊന്നുമില്ല, നശിച്ചു മൊത്തം.
ഏ ഏതാണ്ട് തീർന്നു.
ആ ഏകദേശം തീർന്നു കഴിഞ്ഞാൽ ഇപ്പം ബാക്കി എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ അതും കൂടെ വിറ്റിട്ടേ പോവുള്ളൂ.
ഉം. പുള്ളി കുടുംബത്തിന് വേണ്ടിയിട്ട് ത്യാഗം അനുഭവിക്കുകയാണോ?
പിന്നെ തീർച്ചയായിട്ടും ഓ മോക്ക് വേണ്ടി, മോക്കും മരുമോനും വേണ്ടി ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോക്ക് മോക്ക് വേണ്ടി, മോക്ക് മരുമോന് വേണ്ടിയാണ് ഭരണമെന്നുള്ളത് ഭരിക്കും. ഉം. ജനങ്ങൾ ഉം.
നാടിന് വേണ്ടിയല്ല, മോക്കും മരുമോനും വേണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ പാർട്ടിക്കാരെല്ലാം ആവശ്യപ്പെട്ടു ഇട്ടിട്ടും അനക്കൂല.
അല്ല അവരുടെ പാർട്ടിക്കാർ തന്നെ എതിർപ്പാണ്.
യഥാർത്ഥത്തിൽ രാജിവെച്ച് പുറത്തു പോകേണ്ട ആളാണ്. കമ്മ്യൂണിസ്റ്റുകാരന് അന്തസ്സാണ് അഭിമാനം. ആ അഭിമാനമില്ലാത്തൊരു മുഖ്യമന്ത്രിയെ ചുമക്കുന്ന ജില്ലാ കമ്മിറ്റികൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി സഹി കെട്ടാണ് ഇപ്പം പറഞ്ഞു തുടങ്ങി.
പല കമ്മിറ്റികളും
പലയല്ല, മുഴുവൻ ജില്ലാ കമ്മിറ്റിയും, പല കമ്മിറ്റിയും എന്നല്ല, മുഴുവൻ ജില്ലാ കമ്മിറ്റി വരെ. ഇന്നലെ തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞ കേട്ടില്ലേ, ഏ മുഖ്യമന്ത്രിയുടെ അടുക്കളയിലാണ് തിരുവനന്തപുരത്തൊരു വ്യവസായി ചോറ് വിളമ്പുന്നത്.
ഉം.
എന്തായാലും രണ്ടാമത് വർഷം മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടല്ലോ.
ഉം.
നന്നായിട്ട് ആൾക്കാരെ, അല്ല, പൊതുജനങ്ങളുമായിട്ട് നന്നായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖ്യമന്ത്രി ആര് ഇരുന്നാലും നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ജനങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് ചെയ്യുന്നത് വേറൊന്നാണ്. അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കാതെ നിന്നിട്ട് ഭരണത്തിലിരുന്നിട്ട് വലിയ കാര്യമില്ല.
എനിക്കും പൈസ കിട്ടാനുണ്ട്.
ആ. ഒരുപാട് കാശ് കിട്ടാണ്.
ആ, കിട്ടാനുണ്ട്.
ഉം.
എല്ലാം എടുത്തോണ്ടാണ്.
ഉം. രണ്ടാമതും ഭരണത്തിൽ ഏ രണ്ടാമതും ഭരണത്തിൽ വന്ന് വളരെ മോശം തന്നെ.
നമ്മൾ ടീം കിട്ടിയെങ്കിൽ മതിയായിരുന്നു. രണ്ടാമത്തെ വളരെ മോശം, അല്ലെങ്കിലും മോശം തന്നെയാണ്. മുമ്പേ നമുക്കറിയാം.
ഉം.
അഞ്ച് കൊല്ലം ഇരുന്നിട്ട് പിന്നെ അഞ്ച് കൊല്ലം കൊണ്ട് എല്ലാം അറിയാൻ നല്ല ഓർമ്മ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം, മുഖ്യമന്ത്രി ഒഴിയണമെന്ന് പാർട്ടിയും ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷികളും. മാറുമോ നമ്മുടെ മുഖ്യമന്ത്രി? ജനഹിതമറിയാം. നമ്മുടെ സംസ്ഥാനത്ത് തുടർ ഭരണത്തിൽ തുടരുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ നിന്ന് തന്നെ ഏറെ എതിർപ്പുകൾ നേരിടുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര മന്ത്രിസ്ഥാനം ഒഴിയണമെന്ന് വരെ വിവിധ പാർട്ടി ഘടകങ്ങൾ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഒഴിയുമോ?
ഒഴിയാൻ തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇല്ലേ,
എന്താ കാര്യം?
പുള്ളി ആ പണ്ട് മുതലേ ആഭ്യന്തര ശീലം അത് മാറ്റൂല,
തുടർന്നു വരുന്ന ഒരു ശീലം, ഉം. ആരുടെ മുമ്പിലും തോറ്റുകൊടുക്കില്ല എന്നുള്ളതാണ്.
അതുള്ള ശീലം.
ഉം.
ഉം.
പക്ഷെ സംസ്ഥാനം തോറ്റ് പിൻവാങ്ങുകയാണ് പുള്ളിയുടെ ശൈലി എന്നാണ് പാർട്ടിക്കാർ വരെ പറയുന്നൊരു അഭിപ്രായം.
അതെ,
ഇപ്പൊ തന്നെ വിവിധ ജില്ലാ കമ്മിറ്റികൾ, സി പി എമ്മിന്റെ വിവിധ ജില്ലാ കമ്മിറ്റികൾ തിരഞ്ഞെടുപ്പിലെ ലോക്സഭയിൽ പരാജയത്തിന്റെ കാരണങ്ങൾ വിലയിരുത്തിയപ്പോൾ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് പരാജയത്തിന് കാര്യം, മുഖ്യമന്ത്രി ശൈലി മാറ്റണം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്നിവരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊക്കെ കൂസാതെ മുഖ്യമന്ത്രി തനി
ഒറ്റപ്പിടി നിൽക്കില്ല.
ഒറ്റപ്പിടി നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് അഭിപ്രായം?
അല്ല, പുള്ളി ഇനിയിപ്പോ അത് മാറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, തുടരും, ഇതിനെ നശിപ്പിച്ചിട്ടേ പോവും.
തുടരും, നശിപ്പിച്ചിട്ടേ പോവുള്ളൂ. തീർച്ചയായിട്ടും നശിപ്പിക്കാനൊന്നുമില്ല, നശിച്ചു മൊത്തം.
ഏ ഏതാണ്ട് തീർന്നു.
ആ ഏകദേശം തീർന്നു. ഇനിയിപ്പം ബാക്കി എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ അതും കൂടെ വിറ്റിട്ടേ പോവുള്ളൂ.
ഉം. പുള്ളി കുടുംബത്തിന് വേണ്ടിയിട്ട് ത്യാഗം അനുഭവിക്കുകയാണോ?
പിന്നെ തീർച്ചയായിട്ടും ഓ മോക്ക് വേണ്ടി, മോക്കും മരുമോനും വേണ്ടി ഇങ്ങനെ ഭരിച്ചോണ്ടിരിക്കുകയാണ്.
മോക്ക് മോക്ക് വേണ്ടി, മോക്ക് മരുമോനും വേണ്ടിയാണ് ഭരണമെന്ന് പറയുന്നത്. ഭരിക്കും. ഉം. ജനങ്ങൾ ഉം ഉം ഭരിച്ചോണ്ടിരിക്കുക.
നാടിന് വേണ്ടിയല്ല, മോക്കും മരുമോനും വേണ്ടി ഭരിച്ചോണ്ടിരിക്കുന്നത്. അതെ.
അപ്പൊ പാർട്ടിക്കാരെല്ലാം ആവശ്യപ്പെട്ടു ഇട്ടിട്ടും അനക്കമില്ല, എതിർപ്പുണ്ട്.
അല്ല, അവരുടെ പാർട്ടിക്കാർ തന്നെ എതിർപ്പാണല്ലോ. ആ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പാണ്.
ഉം.
പിന്നെ അതിനകത്ത് നമ്മളായിട്ട് പ്രത്യേകിച്ച് പറഞ്ഞു ആ എല്ലാം തന്നെ എതിർത്ത്.
ജനങ്ങളല്ലാതെ തന്നെ എതിർപ്പാണ്.
അതിപ്പം ആ ഇലക്ഷനോട് കൂടി തീരുമാനമായി.
തീരുമാനമായി. ഉം.
ഇനിയിപ്പോൾ അടുത്തൊരു ഇലക്ഷൻ വരുമ്പോഴത്തേനും ബാക്കിയും കൂടെ തീരുമാനമാവും.
തീരുമാനമാവും. ഉം. ഇപ്പൊ തന്നെ ഏതാണ്ട് തീരുമാനമായ അവസ്ഥയിലാണ്.
അത്
ഒരു തുടർഭരണം വന്നത് മുഖ്യമന്ത്രിക്ക് നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്ന ഒരു സമയത്തായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് വേറെ പല കാര്യങ്ങളും ആ കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങളൊക്കെ പറയുന്നു. പക്ഷെ തുടർഭരണം രണ്ടാമത് ഭരണത്തിൽ വന്നതിന് ശേഷമാണ് ഇത്രയും ഗതികെട്ട അവസ്ഥയിലോട്ട് പോയത്.
അത് ഉറപ്പായിട്ടും
ഉം.
എന്തും കാണിക്കാന്നുള്ള ഒരു ലൈസൻസായി.
ലൈസൻസായി, ഒരു അഹങ്കാരവും ധാർഷ്ട്യവും
ആ അത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ജനങ്ങളെ അറിഞ്ഞൂടാ.
ജനങ്ങളെ വെറുത്തു. ഉം.
അതുകൊണ്ടാണല്ലോ ഇപ്പം എവിടെ നിർത്താതെ അങ്ങ് വിട്ടു പോവാണ്.
ഉം.
വണ്ടി എവിടെ നിർത്തൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ സെക്യൂരിറ്റി ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം. ജനങ്ങളുടെ ഇടയിലോട്ടില്ല, ഒരു രാജകീയ പദവിയാണ്.
ഇല്ല, ജന രാജകീയ പദവിയൊന്നുമില്ല. അതൊരു പുള്ളിയുടെ ഒരു ശൈലി പുള്ളി കാണിക്കുന്നു. അതായത് ആ ഒരു രീതിയിലേ പുള്ളി പോവുള്ളൂ. എന്താണേലും ഇത്
പുള്ളി നിർത്തിയിട്ട് പോകുന്ന ലക്ഷണമില്ല.
നിർത്തിയിട്ട് പോകുന്നില്ല, പോകും തോന്നുന്നില്ല.
ഉം. ഉം.
ഇതായിരിക്കാലും ലാസ്റ്റ് ഓ
പൂർത്തിയാകും, കാലാവധി പൂർത്തിയാകും.
കാലാവധി പൂർത്തിയാക്കും.
ഉം. അതിനിടയ്ക്ക് ജനങ്ങളൊരു വഴിയാവും,
പക്ഷെ ഇത് ആയി ആ ജനങ്ങളത് ഇപ്പൊ തന്നെ വഴിയായല്ലോ.
വഴിയായി.
വിലക്കയറ്റം ചോദിക്കാനും പറയാനും ആരുമില്ല.
ഉം.
പുള്ളിക്ക് വിദേശ രാജ്യത്ത് പോയി ചികിത്സ നടത്തി ജീവിച്ചാൽ മാത്രം മതി.
യാത്ര, ചികിത്സ,
പുള്ളിക്ക് ജീവിക്കണമെന്നുണ്ട്, പുള്ളിക്കും മക്കൾക്ക് മക്കൾക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. കുടുംബത്തിന്. മകളുൾപ്പെട്ട കേസിൽ ഒത്തിരി പുള്ളി വഴിവിട്ടിടപെട്ടു എന്നൊക്കെ പറയുന്നു, ശരിയാണോ അത്?
അത് ഉറപ്പായിട്ടുണ്ടാവൂലോ.
ഉം.
അതിൻ്റെ ഒരു ഇതായിട്ടാണ് കാണുന്നത്.
മോളെ രക്ഷിച്ചെടുക്കാൻ
മോളെ രക്ഷിച്ചെടുക്കാൻ പല പല വഴികളും നോക്കി.
പല വഴികളും.
അതായിരിക്കും ഇങ്ങനെ അധപ്പതിച്ചു പോകാൻ കാരണം.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കനത്ത തോൽവി നേരിട്ട ഇടതുപക്ഷം അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ വിവിധ ഇടതുപക്ഷത്തിന്റെ വിവിധ ജില്ലകളിലെ ഇലക്ഷൻ വിശകലനം യോഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പല ജില്ലാ കമ്മിറ്റികളും, സി പി എം ഉൾപ്പെട്ട പല ജില്ലാ കമ്മിറ്റികളും മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് ഈ കനത്ത പരാജയത്തിന് കാരണം എന്ന് പറയുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ മാറണമെന്ന് വരെയുള്ള കൊല്ലം ഉൾപ്പെടെയുള്ള പല കമ്മിറ്റികളിലും ചർച്ച വന്നതായി വാർത്തകൾ പറയുന്നു. മുഖ്യമന്ത്രി ശരിക്കും ഒഴിയുമോ?
മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ രാജിവെച്ച് പുറത്തു പോകേണ്ട ആളാണ്. കമ്മ്യൂണിസ്റ്റുകാരന് അന്തസ്സാണ് അഭിമാനം. ആ അഭിമാനമില്ലാത്തൊരു മുഖ്യമന്ത്രിയെ ചുമക്കുന്ന ജില്ലാ കമ്മിറ്റികൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി സഹി കെട്ടാണ് ഇപ്പം പറഞ്ഞു തുടങ്ങിയത്.
പല കമ്മിറ്റികളും
പലയല്ല, മുഴുവൻ ജില്ലാ കമ്മിറ്റിയും, പല കമ്മിറ്റിയും നല്ല മുഴുവൻ ജില്ലാ കമ്മിറ്റി വരെ. ഇന്നലെ തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞ കേട്ടില്ലേ, ഏ മുഖ്യമന്ത്രിയുടെ അടുക്കളയിലാണ് തിരുവനന്തപുരത്തൊരു വ്യവസായി ചോറ് വിളമ്പുന്നു. ഇതേപോലെ ഇതേപോലെ
ആ കം അംഗത്തിനെതിരെ വിശദീകരണം പാർട്ടി ചോദിച്ചിരിക്കുക.
അത് ഈ പാർട്ടിയുടെ പണ്ടേ ഉള്ളൊരു ശീലമാണല്ലോ വിശദീകരണം.
വിശദീകരണം
കാരണം ചോദ്യം ചെയ്യുന്നവനെ പുറത്താക്കുക, അവനെ
തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സ്പീക്കർ എ.
അവനെ അപമാനിച്ച് പുറത്താക്കുക, ഇതൊക്കെ സി പി എമ്മിന്റെ ശൈലിയാണ്. അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
അത് പ്രതികരിക്കുന്നവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അല്ലേ?
ഈ അത് അത് തന്നെയാണ് അത് തന്നെയാണ് അവരുടെ തന്ത്രം, ശൈലി.
ശരി. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ പ്രവണതയാണ് ഇതിനെല്ലാം കാരണം.
അത് തീർച്ചയായും അത് തന്നെയാണ്.
അപ്പൊ എന്താണ് ഇനി അടുത്ത് കേരളീയ ജനതയ്ക്കുള്ള ഒരു പോംവഴി നിർദ്ദേശിക്കാമോ?
കേരള ജനതയ്ക്ക് ഒരു പോംവഴിയില്ല. ഈ ഈ മുഖ്യമന്ത്രിയെ മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയാൽ മാത്രമേ അതിനുള്ള ഒരു
ഇനിയൊരു പ്രതീക്ഷയുള്ളൂ.
പ്രതീക്ഷയുള്ളൂ. അല്ലാതെ ഇനി എന്ത് നടത്തിയാലും ഒന്നും സംഭവിക്കില്ല. ഇത് അവസാനം ബംഗാളിലും ത്രിപുരയിലും ഇവർ ചെയ്ത കണക്ക് കേരളത്തിൽ കൂടെ വിൽക്കും ബി ജെ പിക്ക്. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ വെള്ളയും ഇട്ടുകൊണ്ട് നടക്കുന്ന സഖാക്കളെല്ലാം കാവി കാക്കി പാൻറ്റും വെള്ള ഷർട്ടും ഇട്ട് ബി ജെക്ക് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തനം തുടങ്ങും.
ഇപ്പൊ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ വന്നൊരു ചർച്ചയിൽ പരമ്പരാഗതമായി സി പി എമ്മിന് ഇടതുപക്ഷത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ ഇത്തവണ ബി ജെ പിയിലേക്ക് പോയി, അതിൽ ഒരു ഭാഗം നേതാക്കളും പ്രവർത്തിച്ചെന്ന് ഗുരുതരമായ ആരോപണം അവരാണ്.
അത് തീർച്ചയായും സത്യസന്ധമായ കാര്യമാണ്. കാരണം അവിടെയുള്ള പ്രവർത്തകർക്ക് അത് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് അവർ ആരോപണം ഉന്നയിച്ചത്. അതിനെക്കുറിച്ച് ഈ കമ്മിറ്റിയിലുള്ള ആരെങ്കിലും ചർച്ച ചെയ്യണുണ്ടോ? മുകൾ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യണുണ്ടോ? അത് കേട്ട ഭാവം നടിക്കുന്നില്ലല്ലോ. ഇത് ഇവർ കേരളത്തിലെ മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്.
അണ്ടർസ്റ്റാൻഡ്.
ഇത് ഈ ഒരു അഞ്ച് വർഷം കഴിയും, ഈ ഒരു രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ കേര സി പി എം കേരളത്തിൽ നിന്ന് പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെടും.
കേരളത്തിൽ രണ്ടാമതും അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ദയനീയമായി പരാജയപ്പെട്ടു ഇടതുപക്ഷം. അപ്പോൾ പിണറായിയുടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്, അഹങ്കാരമാണെന്നൊക്കെ പലതരത്തിലുള്ള വിലയിരുത്തലുകൾ നടന്നു. മുഖ്യമന്ത്രി ശരിക്കും ഒഴിയുമോ, മാറുമോ? ഒരഭിപ്രായം പറ.
മാറൂല.
അതെങ്ങനെ അറിയാം?
അല്ല, രാഷ്ട്രീയക്കാരെല്ലാരും മുഖ്യമന്ത്രിക്കെതിരല്ലല്ലോ,
പാർട്ടിക്കാരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മുഖ്യമന്ത്രിക്ക് സപ്പോർട്ടാണ്.
പക്ഷെ പാർട്ടിയിലെ ഒരു വലിയൊരു വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ശരിക്കും മുഖ്യമന്ത്രി ഒഴിയണം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്ന തരത്തിലുള്ള ഒരു ചർച്ച വരുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
അപ്പോഴാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്നത്, മുഖ്യമന്ത്രി ഒഴിയുമോ എന്നുള്ള കാര്യം. അതൊരു പൊതുജനാഭിപ്രായത്തിന് വേണ്ടിയിട്ടാണ്.
മുഖ്യമന്ത്രി ഒഴിയുമോന്ന് ചോദിച്ചാ ഒഴിയൂല. എന്തായാലും ആ, രണ്ടാമത് വർഷം മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടല്ലോ. ആ, നന്നായിട്ട് ആൾക്കാരെ അല്ല പൊതുജനങ്ങളുമായിട്ട് നന്നായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖ്യമന്ത്രി ആര് ഇരുന്നാലും നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ജനങ്ങളടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് ആ, ചെയ്യുന്നത് വേറൊന്നാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കാതെ നിന്നിട്ട് ഭരണത്തിലിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഇപ്പോഴങ്ങനെയാണോ ഇരിക്കണേ?
ആ, ഇപ്പം അങ്ങനെയല്ല ഇരിക്കുന്നത്, പറഞ്ഞെന്നേ ഉള്ളൂ.
എങ്കിലും ഇലക്ഷനിൽ വലിയ പരാജയം സംഭവിച്ചത് എന്തുകൊണ്ടാണ്?
ഇലക്ഷനിലെ പിന്നെ മുഖ്യ മുഖ്യമന്ത്രിയുടെ കുറേ ഈ ക്യാഷ് കളയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, വികസനം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. പിന്നെ ഈ ബസ്സിൻ്റെ കാര്യം വന്നിരുന്നില്ലേ, സഞ്ചരിക്കാനായിട്ട് എത്രയോ കോടി രൂപ ചെലവഴിച്ച് ബസ് ഉണ്ടാക്കിയെന്നും പറഞ്ഞു. അപ്പം അതിന് കുറേ ആൾക്കാർ പ്രതിഷേധിച്ചു. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനായിട്ടൊരു ഉണ്ടായിരുന്നു.
ധൂർത്തുണ്ടായിരുന്നു, ഉറപ്പായിട്ടുണ്ട്.
മുഖ്യ ആ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനായിട്ടൊരു കാറുണ്ടല്ലോ, അദ്ദേഹത്തിനായിട്ടൊരു കാറുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കാറുണ്ട്. അപ്പൊ കാറിൽ തന്നെ സഞ്ചരിക്കാവുന്ന കാര്യങ്ങളുണ്ടായിരുന്നു.
ഈ കേരളം മൊത്തം ഈ നവകേരള സദസ്സുമായി പോയ മുഖ്യമന്ത്രി തിരിച്ചു മടങ്ങി തലസ്ഥാനത്തെത്തിയപ്പോൾ ഓരോ മന്ത്രിമാരും മുപ്പത് ലക്ഷം രൂപ യാത്രാപ്പൊടി വാങ്ങിയെന്നാണ് പുതുതായിട്ട് പുറത്തു വരുന്ന കണക്കുകൾ.
ഉം.
അത് പിന്നെ അതൊരു വലിയ ധൂർത്തല്ലേ അത്?
മുഖ്യമന്ത്രിമാര്
മന്ത്രിമാര് മുപ്പത് ലക്ഷം രൂപ നവസദസ്സിൻ്റെ പോയിട്ട് അവർ യാത്രാപ്പൊടി വാങ്ങിയെന്നാണ് പറയുന്നത്.
ഈ നവകേരള സദസ്സിന് വേണ്ടി ഈ മുപ്പത് ലക്ഷം രൂപ ഈ മന്ത്രിമാർക്ക് കൊടുക്കുന്നത് ഈ മറ്റേ പെൻഷനും കാര്യങ്ങളുള്ള പാവപ്പെട്ടവർക്കാണ് കൊടുത്തിരുന്നെങ്കിലും പിന്നെയും ആൾക്കാർ മുഖ്യമന്ത്രിക്കായിട്ട് നിന്നേനെ. ഈ പെൻഷൻ തന്നെ എട്ടോ ഒമ്പതോ മാസത്തെ മുടങ്ങി, അത് കൊടുത്തിട്ടില്ല. പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കണമെന്ന് മുഖ്യമന്ത്രി ആലോചിക്കുന്നില്ല.
ഇല്ല.
ഈ ഏർ, മന്ത്രിമാർക്കൊക്കെ പൈസ കൊടുത്തിട്ട് എന്ത് കിട്ടാനാണ്? അവർക്ക് ഓൾറെഡി പൈസയുണ്ട്, അവരവരുടെ കാര്യങ്ങൾ ചെയ്തിട്ട് പൈസ വാങ്ങുന്നതിന് കുഴപ്പമില്ല. ഈ നവകേരള സദസ്സിന് ഇത്രയും നടന്ന് പൈസ വാങ്ങണമെങ്കിൽ എങ്കിൽ പിന്നെ ജനങ്ങൾക്കും അതായിക്കൂടെ?
പാവപ്പെട്ട ജനങ്ങൾക്ക് പറയാനെന്ന് പറഞ്ഞാൽ
ജനങ്ങൾക്ക് വലിയ ദോഷമാണോ ഈ സർക്കാർ ചെയ്തത്?
ഇപ്പം മൊത്തത്തിൽ മൊത്തത്തിൽ നോക്കിയാൽ സാമ്പത്തിക ബാധ്യത ഉണ്ടല്ലോ.
ദോഷകരമായി പോകുന്നു. ഉം.
കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് സാമ്പത്തിക ബാധ്യതയൊന്നും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല, ദാരിദ്ര്യരേഖ എന്നൊന്നും. പക്ഷെ ഇപ്പം ദാരിദ്ര്യരേഖ കൂടുതലാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം, കുറേ ആൾക്കാർക്ക് വീടില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന വീടുകൾ സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാത്തവരുണ്ട്. ഇപ്പം ആ തൊഴിലില്ല, തൊഴിലിന് നല്ലൊരു പൈസ കിട്ടുന്നത് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പിള്ളേരെല്ലാം എന്ത് പുറത്തു പോയി പോയി പോകുന്നതും പഠിക്കുന്നതും.
തൊഴിലില്ല, ഉം. വിദേശത്ത് പോകുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അത് പഠിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വേതനം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ പിള്ളേരെങ്കിൽ പിന്നെ ഇവിടെ ഈ ഈ നാട്ടിൽ കേരളത്തിൽ ജീവിക്കുന്നവർ എന്തുകൊണ്ട് പുറത്തു പോകുന്നു, അതെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അത് അങ്ങനത്തെ കുറേ ചോദ്യങ്ങളുണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കാനായിട്ട്.
അപ്പം പുള്ളി നാടിന്റെ വികസനത്തിൽ ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ്.
നാടിൻ്റെ വികസനത്തിൽ അദ്ദേഹം ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പാവപ്പെട്ടവരെ സഹായിക്കുക, അതാണ്. വെറുതെ പൈസ ദൂർത്തടിച്ച് കളയാതെ പാവപ്പെട്ടവരെ സേവിക്കാനുള്ളതാണ്. മുഖ്യമന്ത്രിയായിട്ട് കയറി കഴിഞ്ഞാൽ കേരളം മുഴുവൻ നോക്കാനുള്ള അധികാരം അദ്ദേഹത്തിനാണുള്ളത്. അപ്പൊ അതിന്റെ താഴെ കീഴിൽ വരുന്ന ആൾക്കാരെയും നന്നായിട്ട് നോക്കി അവർക്ക് പൈസ ഈ മുപ്പത് ലക്ഷമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. മുപ്പത് ലക്ഷം ഉണ്ടെങ്കിൽ തന്നെ എത്രയോ പാവപ്പെട്ടവർക്ക് ദൂരത്തായിരുന്നു.
അതൊരു ധൂർത്തായിരുന്നു.
ഈ പെൻഷൻ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ, ആ അറുന്നൂറുണ്ടല്ലോ.
ആയിരത്തി അറുന്നൂറ്
ആ പെൻഷൻ ഒരു ഒരു വീട്ടിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. ഒരു പാവപ്പെട്ട വീട്ടിൽ ആയിരത്തി അറുന്നൂറ് ഏറ്റവും ആ മരുന്ന് വാങ്ങാനും, മരുന്ന് വാങ്ങിയിട്ട് പോയാൽ പോലും ബാക്കി കാണൂല.
അവർക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി.
മരുന്നിന് തന്നെ ഇപ്പൊ ഭയങ്കര വില, എല്ലാത്തിനും വിലയാണല്ലോ. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക. ഇപ്പൊ സാ ഇരുന്നാലും ഇരുന്നില്ലെങ്കിലും നമുക്കൊരു കുഴപ്പമില്ല.
ആ സഹായിക്കണം,
സഹായിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കുക, അത്രയേ ഉള്ളൂ.
അതേ പറയാനുള്ളൂ.
വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക. വീടിന് എത്രയോ പേര് അപേക്ഷിക്കുന്നുണ്ട്, അപ്പൊ കിട്ടുന്നില്ല. അടുത്ത ഗ്രാമസഭ കൂടുമ്പോൾ അതിനും കിട്ടുന്നില്ല. അപ്പൊ അവർ ഈ മഴയത്തൊക്കെ അവരെങ്ങനെ ജീവിക്കും? മുഖ്യമന്ത്രിക്കോ അവരെ ആൾക്കാർക്കോ വേറെ ഒന്നും അറിയണ്ട, അവർ സേഫാണ് വീട്ടിനകത്ത്. പക്ഷേ വീടില്ലാത്തവരുണ്ട്, എത്രയോ കുട്ടികളുണ്ട്, ആഹാരം കിട്ടാത്ത പോലെ കുട്ടികളുണ്ട്. അപ്പൊ പിന്നെ അവരെ സഹായിക്കുക, പാവപ്പെട്ടവരെ സേവിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി കൊണ്ട് അർത്ഥമാക്കണം. പാവപ്പെട്ടവരെ എല്ലാവരും നന്നായിട്ട് പരിപാലിച്ചു കൊണ്ടുപോകാൻ പറ്റണം, ശ്രമിക്കണം.
ഇനിയെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കണം.
അല്ലാതെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി ഇരിക്കണമെന്ന് തന്നെ ഞാനും പറയണേ.
ശ്രമിച്ചാൽ വീണ്ടും തുടരാം.
നന്നായിട്ട് ഭരിച്ച് പാവപ്പെട്ടവരെ സേവിക്കാന്ന് പറയണുള്ളൂ.
രണ്ടാമതും ഭരണത്തിൽ വന്ന് വളരെ മോശം ഭരണമായിരുന്നു.
രണ്ടാമത്തെ വളരെ മോശം, അല്ലെങ്കിലും മോശം തന്നെയാണ്. മുമ്പേ നമുക്കറിയാം.
ഉം.
അഞ്ചു കൊല്ലം ഇരുന്നിട്ട് പിന്നെ അഞ്ചു കൊല്ലം കൊണ്ട് എല്ലാം അടിക്കാന്നുള്ള ഓർമ്മ അവനുണ്ട്.
ഉം.
അവൻ ഈ റേഷൻ ആ പെണ്ണുങ്ങൾക്ക് കൊടുത്ത് അത്രയും അടിച്ച് മാറ്റി.
ഉം. ഉം. ഈ അരിയും അരിയും കിറ്റ് കൊടുത്താണ് രണ്ടാമത് വന്നതെന്ന് പറഞ്ഞു.
ഈ പുഴുത്ത പുഴുത്ത അരിയും എല്ലാം എല്ലാം അപ്പം സ്ത്രീ സ്ത്രീയെ വോട്ട്
ഉം. അതിലാണ് വന്നത്. ഇപ്പൊ അവരുടെ പാർട്ടി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ഇത് V M T V party തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി.
ഏത് ഏത് ടി വിയിലെല്ലാം ഉള്ളത് തന്നെ.
ഏ ഒന്നും കാണിക്കുകയും ചെയ്യരുത്, ചുമ്മാ മാനക്കെട്ട കാര്യങ്ങളാണ്. നമ്മൾ ആ പാർട്ടി ഉടൻ തന്നെ അവനെ കുറ്റം പറയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം. അല്ല, പാർട്ടി തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഞാൻ ആ പാർട്ടിയിലുള്ളവനാണ്.
ഉം.
ആ പാർട്ടി ഇടതുപക്ഷത്തിന് വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്.
ഉം.
എങ്കിലും ഇപ്പം ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
പോണ പോക്ക് ശരിയല്ല. ആരുടെ പറയുന്നു?
എല്ലാവരും ആവശ്യപ്പെടുകയാണ് മുഖ്യമന്ത്രി ഒഴിയണം.
ആ പാർട്ടിക്കാരന്മാരെ അപ്പം എതിരാണ്. ഈ വോട്ട് ചെയ്തെല്ലാം പാർട്ടിക്കാരന്മാരെ എല്ലാം മറ്റവന് ബി ജെ പിക്ക് എല്ലാം കൊടുത്തത്.
ആ ആ പാർട്ടി ബി ജെ പിക്ക് വേണ്ടി ഒരുപാട് സഹായിച്ചെന്ന് പറയുന്നു സി പി എം.
ഓ ഒന്നും കിട്ടിയില്ല, ഈഴവന്മാരെ വോട്ടൊന്നും കിട്ടിയില്ല, എല്ലാം പോയി.
ഉം. മുഖ്യമന്ത്രി മാറണമെന്നൊരു അഭിപ്രായമുണ്ട്.
മാറണം, മാറിയാ മാറുമോ?
മാറണമെന്ന് പലരും ആവശ്യപ്പെടുന്നു.
അവനെ അവൻ കൊല്ല അവനെ അവൻ ചത്താലും ജീവിച്ചു വരും കൊന്നാലും.
ആ മാറില്ല.
അത്രയ്ക്ക് അത്രയ്ക്ക് പൈസ കുനിഞ്ഞ് നടക്കണ താഴെ മൂത്തോക്കോ ഇല്ല, കുനിഞ്ഞങ്ങനെ പണം പണം പണം, ഞാനും എൻ്റെ ഭാര്യയും മക്കളും പണം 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 പണം.
ഉം. ഇതാണ് ആവശ്യം.
അവേ അവന് പണം. ഇവൻ കള്ളൻ, നേരത്തെ കള്ളനല്ലേ എല്ലാവരും കേസിലൊക്കെ ലോക കള്ളൻ,
ലാവ്ലിൻ കേസ് ഇതുവരെ തീർ തീർപ്പായിട്ടില്ല.
ലോക കള്ളൻ. ഇവനെ ബാലൊക്കെ അറിഞ്ഞൂടാ ലോക കള്ളനാണ്.
ഉം. ഒഴിയില്ലെന്നാണ് പറയണേ.
എന്നാ ഒഴിയണ്ട, ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ഉം.
നിങ്ങളിതൊക്കെ എടുത്തിട്ട് കാണും, നിങ്ങൾ തന്നെ അവനെ അടിച്ചു കൊല്ലണം.
നാടിന്റെ നല്ലതിന് ശൈലിയല്ല മുഖ്യമന്ത്രി തന്നെ മാറണമെന്ന് പൊതുജനം. മാറുമോ മുഖ്യമന്ത്രി? കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.